ഹലോ ഗായ്സ്, ഇന്നൊരു evening വ്ളോഗാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ വന്നു ക്ലാസ്സിൽ നിന്ന്. നമുക്ക് ചിക്കൻ കറി വെക്കണമായിരുന്നു. 2 മാസത്തിൽ കൂടുമ്പോഴോ 3 മാസത്തിൽ കൂടുമ്പോഴോ ഒക്കെ സംഭവിക്കുന്ന ഒരു അത്ഭുതമാണ് നമ്മുടെ വീട്ടിൽ ചിക്കൻ കറി എന്ന് പറയുന്നത്. എനിക്ക് ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും ഒന്നും അങ്ങനെ മേടിക്കാറില്ല, എപ്പോഴെങ്കിലൊക്കെ മേടിക്കാറുള്ളൂ കേട്ടോ. ഞാൻ വന്ന സമയത്ത് പറമ്പിൽ പുല്ല് വെട്ടുന്നുണ്ടായിരുന്നു. നമ്മുടെ പറമ്പൊക്കെ ആകെ വൃത്തികേടായിട്ടുണ്ടായിരുന്നു പുല്ലൊക്കെ വന്നിട്ട്. അപ്പോൾ അമ്മ കുറച്ച് നേരത്തെ വന്നപ്പോൾ ഒരു ചേട്ടനെ വിളിച്ചിട്ട് പുല്ല് വെട്ടിക്കണതാണ്. അപ്പോൾ അമ്മ അവിടെ അടിച്ചു വാരൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്ന സമയത്ത് അമ്മ എനിക്ക് കുറച്ച് ബജി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ചിക്കൻ കറിയുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കനൊക്കെ കഴുകി മുളകും പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും മസാലപ്പൊടിയൊക്കെ ഇട്ട് അത് നന്നായി കൂട്ടി പുരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം റെസ്റ്റിന് വെക്കും. ആ സമയം കൊണ്ട് നമുക്ക് സബോള, പച്ചമുളക്, ഇഞ്ചി ഒക്കെ നന്നാക്കി എടുക്കാനുണ്ട്. ഞാൻ ഉള്ളതിനനുസരിച്ചാണ് കേട്ടോ സാധനങ്ങൾ അതിലേക്ക് ഇടാറുള്ളത്. അപ്പോൾ വെളുത്തുള്ളി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഉള്ളത് വെച്ച് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ തവിടെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. കൊളസ്ട്രോളൊക്കെ നല്ല കുറവുണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ ഇപ്പോൾ തവിടെണ്ണയാണ് കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നത്.
ഞാൻ ചിക്കൻ വറുത്തിട്ടാണ് കേട്ടോ കറി വയ്ക്കാറ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അതാണ്, വറുത്ത് കറി വയ്ക്കുന്നത്. പിന്നെ 2 ദിവസമൊക്കെ ഇരിക്കുമ്പോൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും വറുത്ത് കറി വയ്ക്കുന്ന സമയത്ത്.
ഞാൻ ഭക്ഷണമൊക്കെ കുറച്ച് കുറച്ചേക്കാണ് കേട്ടോ, ഒന്ന് കൺട്രോൾ ചെയ്തേക്കാണ്. കാരണം വെയിറ്റ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. ഒരു 70 കിലോനൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതൊന്ന് നല്ല രീതിക്ക് ബാലൻസ് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഫുഡൊക്കെ കുറച്ച് ലൈറ്റായിട്ടാണ് കഴിക്കാനായിട്ട് ശ്രമിക്കണത്. നമുക്ക് പല സാധനങ്ങളും കാണുമ്പോൾ അസാധ്യമായിട്ട് കൊതി വരികയൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ ബാലൻസ് ചെയ്തില്ലെങ്കിൽ, എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് എക്സസൈസൊന്നും ഹാർഡായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് ചെറിയ സുംബ ഒക്കെ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, സുംബ ഡാൻസൊക്കെ ചെയ്യുന്നത്. അതിലും അധികം ഹെവി ആയിട്ടുള്ളതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്കിന് ഭയങ്കരമായിട്ട് വേദന വരും. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പം തന്നെ ബാലൻസ് ചെയ്തില്ല, നമ്മുടെ ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തില്ല വെച്ചെങ്കിൽ എൻ്റെ തടി എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ചെറുപ്പത്തിലൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് തടി വെച്ചാൽ മതി എന്നായിരുന്നു. ഈർക്കിലി പോലെ ഇരിക്കുമ്പോൾ ദൈവമേ ഒന്നും ഒരിത്തിരി വണ്ണം വെച്ചെങ്കിന്നായിരുന്നു. ഇപ്പോൾ പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പം എന്ത് കഴിച്ചാലും തടി വെക്കുന്നൊരു സംഭവമാണ്. ഇപ്പം തടി കുറഞ്ഞ് കിട്ടിയാൽ മതി എന്നായിട്ടോ. അത് ഭൂരിഭാഗം ആൾക്കാർ അങ്ങനെ തന്നെയൊക്കെ ആവുമെന്ന് ഞാൻ വിചാരിക്കണം. അങ്ങനെ ഇത് നമ്മുടെ ചിക്കൻ പൊരിക്കലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. 2 ട്രിപ്പ് ഇട്ട് വറക്കാനുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ സബോള, പച്ചമുളക്, പിന്നെ നമ്മൾ ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൂടിയിട്ടിട്ട് നന്നായി ഉപ്പൊക്കെ ചേർത്ത് വഴറ്റിയെടുക്കണം. ആ ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെയാണ് ഞാൻ സബോളയൊക്കെ വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അതല്ലാതെ ആ എണ്ണ വേറെ കളയൊന്നുമില്ല, ആ എണ്ണയിൽ തന്നെയാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ എണ്ണ വെറുതെ വേസ്റ്റായി പോവില്ല, ടേസ്റ്റും ഉണ്ടാവാറുണ്ട്. അത് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ അവർ എണ്ണ യൂസ് ചെയ്യണോ വേണ്ടേന്നൊക്കെ തീരുമാനിക്കുന്നത്. ഞാനങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ നമ്മളതിലേക്ക് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതൊക്കെ ചേർത്തിട്ട് നന്നായി കൂട്ടി ഇളക്കി ആ ഒരു പച്ചമണം മാറുന്ന വരെ നമ്മൾ ആ മസാല നന്നായി വഴറ്റും. അപ്പം ഞാൻ ഗ്യാസ് സ്റ്റവ് സിമ്മിലിടാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു.
ചട്ടിയാണെങ്കിൽ നല്ല ചൂടായിട്ടിരിക്കണേ. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. ഞാൻ ഒരു കൈ കൊണ്ട് മൊബൈൽ കൈ പിടിച്ച് ഒരു കൈ കൊണ്ട് ഇങ്ങനെ കുക്ക് ചെയ്യുന്ന കാരണം കൊണ്ട് എനിക്ക് കുറച്ച് തപ്പൽ വരുന്നുണ്ടായിരുന്നു. നമ്മുടെ ട്രൈപോഡൊക്കെ നാശമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ട്രൈപോഡ് ഇല്ല, അപ്പോൾ ഫോൺ കയ്യിൽ പിടിച്ചിട്ട് വേണം വീഡിയോ എടുക്കാൻ. അപ്പോൾ ഞാൻ അതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത്. പെട്ടെന്ന് അത് കരിഞ്ഞു പോവും, നമ്മുടെ ഉള്ളിയും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ആവും. അപ്പം ഞാൻ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് കറിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ തീ കൂട്ടി വെച്ചു, പെട്ടെന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള ഗ്രേവിയും കാര്യങ്ങളൊക്കെ ആവാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി മൂടി വെച്ച് നന്നായിട്ട് തിളപ്പിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ അളവൊന്നും പറയുന്നില്ല, എനിക്കങ്ങനെ ടീസ്പൂൺ അളവ് പറയാനൊന്നും അറിയില്ല. ഞാനൊരു കൈക്കണക്കിന് അങ്ങനെ ഇടുകയാണ് ചെയ്യാറ്. അതാണ് നമ്മുടെയൊക്കെ കുക്കിംഗ് അങ്ങനെയാണ്, ടീസ്പൂൺ കണക്കൊന്നും പറയാറില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഒന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം മൂടി വെച്ചു. അപ്പത്തിനും കുറച്ച് ഇരുട്ടാവാറായിട്ടുണ്ടായിരുന്നു. ഇനിയും എൻ്റെ പണികൾ ഇങ്ങനെ കിടക്കുകയാണ്. ഞാൻ കുറച്ച് നേരത്തെ വന്നിട്ടും എൻ്റെ പണികൾ കുറച്ചിങ്ങനെ വൈകിട്ടാണ്. ചിക്കനൊക്കെ കറി വെക്കാൻ മേടിച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് സമയം പോണത് അറിയില്ല. അപ്പോൾ ദേ പറമ്പിലെ പുല്ല് വെട്ടലൊക്കെ കഴിഞ്ഞു, ആ ചേട്ടനൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ദേ കറി തിളച്ചിട്ടുണ്ട്, ഗ്രേവി ആക്കാൻ വെച്ചത് തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ചിക്കൻ വറുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ ആ ഗ്രേവിയിൽ കിടന്നിട്ട് ചിക്കൻ ഒന്ന് വേവണം കേട്ടോ. അപ്പോൾ ആ ഗ്രേവിയിലത്തെ മസാലയും കാര്യങ്ങളൊക്കെ ആ ചിക്കനിൽ പിടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കറിയിൽ പുളി ഭയങ്കര ഇഷ്ടമാണ്. പുളി, ഉപ്പ്, എരിവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഒരു നാരങ്ങയുടെ നീര് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടിയും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചിക്കൻ കറി വെക്കുമ്പോൾ അതിലേക്ക് പലഹാരങ്ങൾ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൽ മെയിനായിട്ടാണ് ചപ്പാത്തി, ദോശ, നൂൽപുട്ട് എന്നീ പറയുന്ന സംഭവങ്ങളൊക്കെ. അതൊക്കെ കൂട്ടി ചിക്കൻ കറി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോറ് കഴിക്കും, പക്ഷെ ചോറിനൊക്കെ കൂടുതൽ പലഹാരങ്ങൾ കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ച് കിട്ടി കഴിഞ്ഞാൽ സ്റ്റവ് ഓഫ് ചെയ്ത് കറി ഇറക്കാം. അധികം ഗ്രേവി ഇല്ല, കഷ്ണങ്ങളൊക്കെ ഇട്ട് വന്നപ്പോൾ ഗ്രേവിയൊക്കെ കറക്റ്റായി. തിളപ്പിച്ച് വറ്റിക്കാനുള്ള സംഭവമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, സെറ്റാണ്. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറിയപ്പോഴത്തേനും കാലിൻ്റെ അടിയിൽ ചെറുതായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വള്ളം കടിക്കുക എന്നൊക്കെ പറയും കേട്ടോ, അങ്ങനത്തെ ഒരു സംഭവമാണത്. വീടിൻ്റെ ബാക്കിൽ പാത്രം കഴുകുന്നിടത്ത് വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ടാണ് കാലിൻ്റെ അടിയിലൊക്കെ അങ്ങനെ പൊട്ടിയിട്ടുള്ളത്. നല്ല വേദന ഉണ്ടാവും, കൂടാതെ നല്ല ചൊറിച്ചിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഓയിൽമെൻറ്റ് തേച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ വരാറുണ്ട്, ഭയങ്കര വേദന ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഓയിൽമെൻറ്റ് തേച്ചിട്ടിരിക്കുകയാണ്. പിന്നെ രാത്രിയാകുമ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു evening vlog ഇതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ഗൈസ്.